B Ed ഏകജാലകം. എം ജി സർവകലാശാല അഫിലിയേറ്റ് കോളേജുകളിൽ ബി എഡ് പ്രവേശനത്തിന് പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കുള്ള രണ്ടാം പ്രത്യേക അലോട്ട്മെൻറ്റിന് വേണ്ടി മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് പി എം വരെ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താം. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരല്ലാത്തവർക്കും രണ്ടാം പ്രത്യേക അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാൻ സാധിക്കും. ആദ്യ അലോട്ട്മെൻറ്റ് പട്ടികയിൽ ഉൾപ്പെടാത്തവരും അലോട്ട്മെൻറ്റ് ലഭിച്ച ശേഷം അഡ്മിഷൻ എടുക്കാത്തവർക്കും ഇതുവരെ അപേക്ഷിക്കാത്തവരും ഉൾപ്പെടെയുള്ളവർക്ക് പുതുതായി ഓപ്ഷനുകൾ നൽകുകയും രജിസ്ട്രേഷൻ നടത്തുകയും ചെയ്യാം. എം എഡ് ഏകജാലകം. മെറിറ്റ് ക്വാട്ടയിലെ ഒഴിവുള്ള സീറ്റുകളിൽ പ്രവേശനം നേടുന്നതിനായി അപേക്ഷകർക്ക് നേരിട്ട് കോളേജുകളെ സമീപിച്ച് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായി പ്രവേശനം നേടാവുന്നതാണ്.